സ്കൂളുകളിലെ ഉച്ചഭക്ഷണ പദ്ധതിക്ക് അനുവദിക്കുന്ന തുക വർദ്ധിപ്പിക്കുമെന്നും ഇക്കാര്യത്തിൽ ജനുവരി 15-നകം തീരുമാനമെടുക്കുമെന്നും സർക്കാർ ഹൈക്കോടതിയിൽ അറിയിച്ചു. തുക വർദ്ധിപ്പിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ശുപാർശ നൽകിയിട്ടുണ്ടെന്നും വിശദീകരിച്ചു. തുടർന്ന് ജസ്റ്റിസ് TR Ravi ഹർജികൾ ജനുവരി 16-ലേക്ക് മാറ്റി.
ഉച്ചഭക്ഷണ പദ്ധതിയുടെ കുടിശ്ശിക തുക അനുവദിക്കണമെന്നും പദ്ധതിക്കുള്ള തുക വർദ്ധിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് കേരള പ്രദേശ് School Teachers Association, Kerala Private Primary Headmasters Association തുടങ്ങിയവർ നൽകിയ ഹർജികളിലാണ് സർക്കാർ ഇക്കാര്യം അറിയിച്ചത്. തുക വർദ്ധിപ്പിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ശുപാർശ നൽകിയിട്ടുണ്ടെന്നും വിശദീകരിച്ചു. തുടർന്ന് ജസ്റ്റിസ് TR Ravi ഹർജികൾ ജനുവരി 16-ലേക്ക് മാറ്റി. ഉച്ചഭക്ഷണ പദ്ധതി നടപ്പാക്കിയ വകയിൽ പ്രധാനാധ്യാപകർക്ക് നൽകാനുള്ള തുക ഉടൻ നൽകാൻ നിർദ്ദേശിക്കണമെന്നതായിരുന്നു ഹർജിക്കാരുടെ ആവശ്യം. ഒക്ടോബർ വരെയുള്ള തുക നൽകിയെന്നും നവംബറിലെ തുക നൽകാനുള്ള നടപടി പൂർത്തിയായി വരികയാണെന്നും സർക്കാർ വിശദീകരിച്ചു. നിലവിൽ പദ്ധതിക്ക് അനുവദിക്കുന്ന തുക അപര്യാപ്തമാണെന്ന് ഹർജിക്കാർ ചൂണ്ടിക്കാട്ടി. ഉച്ചഭക്ഷണ പദ്ധതിക്ക് പുറമെ കുട്ടികൾക്ക് മുട്ടയും പാലും നൽകാൻ പ്രത്യേക ഫണ്ട് അനുവദിച്ചിട്ടില്ലെന്നും ഈ പദ്ധതിയുമായി സഹകരിക്കാൻ കഴിയില്ലെന്നും ഹർജിക്കാർ വാദിച്ചു. ഈ ഘട്ടത്തിലാണ് തുക വർദ്ധിപ്പിക്കുന്നത് സർക്കാർ സജീവമായി പരിഗണിക്കുന്നതായി സർക്കാർ അഭിഭാഷകൻ അറിയിച്ചത്. MEDIA TIME, Kochi.